പ്രതിഷേധം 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 പ്രതിഷേധം.
കള്ള് ഷാപ്പ് വേണ്ടേ വേണ്ട.
Njanundivide Chodhikkaan ഇന്ന് കൊല്ലം ജില്ലയിലെ Chavara താന്നിമൂട്ടിലാണ്. നമ്മളൊരു വലിയ ജനകീയ സമരത്തിൻ്റെ മുന്നിലാണിന്ന്. ഇതൊരു നിരവധി ആൾക്കാർ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ ഏരിയയുടെ തൊട്ടടുത്തായി, അതായത് വീടുകൾക്ക് സമീപത്തായി ഒരു കള്ള് ഷാപ്പ് പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനം ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ അതിന് അനുമതി നൽകി അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. എന്നാൽ ഈ ജനകീയ സമിതിയുടെ ഇടപെടൽ മൂലം ആ ഷാപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ജനകീയ സമിതിക്ക് വലിയ സമരം അവർ ഈ ഈ ഷാപ്പുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പറയുന്ന കാരണം, ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി താൽക്കാലികമായി ഇതൊരു നിർത്തിവെക്കുകയല്ല അവർക്ക് വേണ്ടത്, എന്നേക്കുമായി ഈ ഷാപ്പ് ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ റോഡ് കാണാം. ഈ റോഡിൽ നിറയെ വെള്ളമാണ്. ഒരു മഴ പെയ്തപ്പോൾ നനഞ്ഞ കയറിയ വെള്ളമാണിത്. ഈ വെള്ളത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ വെള്ളത്തിനോട് ചേർന്ന് അവരൊരു കുടിലൊക്കെ കെട്ടി ഇവിടെയാണ് അവർ ആ സമരം ചെയ്യുന്നത്. നമുക്ക് ഈ സമര സമിതി അംഗങ്ങളുടെ അടുത്തേക്ക് നമുക്കൊന്ന് ചെല്ലാം. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഇതൊരു ജനകീയ സമരമാണ്, അതായത് നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
എന്താണ് ഇവിടെ ശരിക്കും നിങ്ങൾ ഈ സമരത്തിൻ്റെ ലക്ഷ്യം?
ഇത് നിങ്ങൾക്ക് കാണാം, ഇവിടെ അടുത്തൊരു അംഗൻവാടിയുണ്ട്, കുഞ്ഞുങ്ങൾ വരുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം ചുറ്റുപാടും ആൾക്കാർ താമസിക്കുന്നതാണ്. പ്രായമായവരുണ്ട്, രോഗികളുണ്ട്. ഇതിനടുത്ത് കൊണ്ടുവന്നൊരു കള്ള് ഷാപ്പ് സ്ഥാപിക്കുന്നത്, അതും ഈ നാട്ടുകാരുടെ അറിവില്ല എന്നവർ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്വൈരജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടാണ് ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളിത് വന്ന സമയം തൊട്ട് സമരത്തിലാണ്, രാവും പകലും. നിങ്ങളീ കാണുന്ന ഈ കുടിലിൽ ആൾക്കാർ കിടന്നുറങ്ങുകയാണ് രാത്രി മൊത്തം. കാരണം ഇവർക്ക് സമാധാനമില്ല. ഇതൊഴിഞ്ഞു പോകുന്നവരെ ഞങ്ങൾ ഈ സമരത്ത് കാണും.
അതെ,
ഞങ്ങളുടെ ആവശ്യം ഇത് ഈ കെട്ടിടത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഒരുപാട് വീട്ടമ്മമാരുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അംഗൻവാടിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഈ വീട്ടമ്മമാർക്ക് ഒരുപക്ഷെ ഷാപ്പെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. കാരണം നിങ്ങളുടെ വീട്ടുകാർ അവർ വന്ന് ഷാപ്പിൽ വന്ന് ആ സാമ്പത്തികമായും നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമാണ് ഈ ഷാപ്പ്. എങ്ങനെയാണ് ഈ ഷാപ്പ് ഇവിടെ വന്നത്?
ഷാപ്പ് വന്നതെന്താണെന്നത് ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പം അവസാനം പാർട്ടിക്കാരോ പറഞ്ഞാണ് ഇവിടെ എല്ലാവരും അറിഞ്ഞത്. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർ കുടിച്ചില്ലേലും അയലത്തുള്ള കുടിക്കുക, ആ വീട്ടുകാർക്കായാലും ബുദ്ധിമുട്ടല്ലേ കുടിക്കുന്നത്. അത് ഷാപ്പ് വരുന്നതിന് തീരെ സമ്മതമല്ല. ഞങ്ങളുടെ സൗഹാർദ്ദമായിട്ട് ജീവിക്കുന്നൊരു സ്ഥലമാണ്.
ഈ ഒരു ഇങ്ങനെ ഒരു ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഈ ഒരു സ്ഥലം, ഇവിടെ ഇങ്ങനൊരു സ്ഥാപനം വന്നത് ആരും അറിഞ്ഞില്ല, ആരും അറിയാതെ രഹസ്യമായി വന്നത് നിങ്ങളെ ഞെട്ടിച്ചോ ശരിക്കും?
പിന്നെ ശരിക്കും ഞെട്ടിച്ചു. ഇവിടെ കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവർക്കും പുറത്ത് പോകണം. എൻ്റെ മോൻ സഹിതം ഇവിടെ നാല് വീട്ടുകാർക്ക് അസുഖമുള്ളവർ.
ആ പെൺകുഞ്ഞുങ്ങളുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ഇവർക്കെല്ലാം പുറത്തു പോകാൻ ഒക്കാത്ത സാഹചര്യമാണ് ഇത് വന്നു കഴിഞ്ഞാൽ. അതിനെപ്പറ്റി ഇവിടെ ഷാപ്പ് സ്ഥാപിക്കാൻ പറ്റത്തില്ല.
സ്ഥാപിക്കാൻ ഇവിടെ ഷാപ്പ് സ്ഥാപിക്കാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്. അതായത് നിങ്ങൾ വിവരാവകാശം വഴി നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് പെർമിഷൻ എല്ലാം കിട്ടിക്കഴിഞ്ഞു, എക്സൈസിന്റെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞു. എന്തായാലും ഈ ഷാപ്പ് തുറക്കുമെന്ന് തന്നെയാണ് നിങ്ങൾ കരുതുന്നതല്ലേ?
നമ്മളെന്തായാലും സമരം ശക്തമായിട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. പിന്നെന്ന് വെച്ചാൽ ജനകീയ സമര സമിതിയുടെ സമരം ശക്തമായതുകൊണ്ടാണ് മന്ത്രി ഉൾപ്പെടെ തലത്തിൽ നിന്ന് പറഞ്ഞേക്കുന്നത് എന്താണ്, ഇത് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുന്നു, താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുന്നു പറഞ്ഞിരിക്കുന്നത്.
തൽക്കാലം താൽക്കാലികമായി താൽക്കാലികമായി
നമുക്കതല്ല വേണ്ടത്. ഇവിടെ നിന്ന് ഷാപ്പ് എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും മാറ്റുക. വേറെ എവിടെ സ്ഥാപിച്ചോട്ടെ. നമ്മൾ കാരണം ഇത്രയും ഇവിടെ ചെറുപ്പക്കാരായ അല്ലെ പെൺകുട്ടികളുണ്ട്, അംഗനവാടിയുണ്ട്, നിത്യരാന നടക്കുന്ന അമ്പലമുണ്ട്, പിന്നെ കല്ലൂർ കോളനിയുണ്ട്, chavara ഭരണിക്കാവ് ക്ഷേത്രമുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലകൾ കടന്നു പോകുന്നു. പിന്നെ വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളൊക്കെ നടന്നു പോകുന്ന ഏരിയ കൂടിയാണ്. അപ്പൊ അതെല്ലാം നമ്മൾ മാനിക്കണം. ഇത്രയും ക്രൗഡായിട്ട് ഏരിയ കൊണ്ടുവന്ന് ഈ ഷാപ്പ് വെക്കാന്ന് വെച്ചാൽ നമുക്കത് അംഗീകരിക്കാനൊക്കത്തില്ല.
അല്ല, ഇതിന്റെ ഒരു വീടിന്റെ ഉടമസ്ഥൻ എന്താണ് ഇതിനൊരു കാരണമായി പറയുന്നത്?
ഉടമസ്ഥനെ കണ്ടപ്പോൾ ഉടമസ്ഥൻ പറഞ്ഞ് എഗ്രിമെന്റ് എഴുതി കഴിഞ്ഞിരിക്കുകയാണ്, എനിക്കതിനകത്തൊന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ നിങ്ങൾ എന്തുവാണ് എഗ്രിമെന്റ് അത് മേടിച്ചതാ അല്ലെ പൈസ, അല്ലെങ്കിൽ മേടിച്ചതാ, അല്ലെങ്കിൽ എനിക്ക് വേറെ സ്ഥലം അവർക്ക് ആ കാണിച്ചു കൊടുക്കുക എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
വിചിത്രമായ കാരണങ്ങളും വിചിത്രമായ കാര്യങ്ങളുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ
ഞങ്ങൾ പോയി കണ്ടായിരുന്നു പുള്ളിയെ. പുള്ളി അന്നേരം ഇങ്ങനെ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ അപ്പോൾ ഈ ഈ പറയുന്ന കാരണങ്ങൾ, ഇദ്ദേഹം ഈ ഹൗസ് ഓണർ പറയുന്ന വിചിത്രമായ ഈ കാരണങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ തോന്നുന്നത് നിങ്ങൾക്ക് അദ്ദേഹത്തോട്?
ഇവിടെ കിടന്ന ഒരാളിപ്പോൾ ആശുപത്രിയിലാണ്.
ആ,
ഇവിടെ രാപകൽ കിടന്ന ഒരാൾ. ഞങ്ങൾ എന്തായാലും ശരി തന്നെ, ഇവിടെ ഇയാൾ ഏത് വില്ലനായാലും ശരി തന്നെ, ഇവിടെ തുറക്കത്ത വില്ലനാ, തുറക്കത്തില്ല.
ഇയാളൊരു വില്ലനാണോ?
വില്ലനെന്ന് വെച്ചാൽ വില്ലനാ. എങ്ങനെയാ കുറേ കാശുണ്ടാക്കി, ഏ അതിപ്പം ഈ നിലയുള്ള പണിയാണ്.
മനസ്സിലായി അങ്ങയുടെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പ്രായമുള്ള ഒരു മനുഷ്യനാണ് എങ്കിലും അദ്ദേഹത്തിന്റെ ആ വികാരം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ നാൽപ്പത് ദിവസത്തിലേറെയായി നിങ്ങൾ സമരം ചെയ്യുകയാണ്. ഇതിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് മാറില്ല. എന്താണ് നിങ്ങളുടെ ഈ ഒരു വാശിക്ക് പിന്നിലെ കാരണം?
ഞങ്ങൾക്കിവിടെ കൊച്ചുങ്ങളും വയസ്സ് ചെന്നവരും കൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡേ നടന്നു പോകണം, അമ്പലത്തിൽ പോകണം, പിന്നെ കടകളിലൊക്കെ പോകണം. അതുകൊണ്ട് ഇതിലേ പോകാൻ പറ്റത്തില്ല. അതേ ഉള്ളു പറയാൻ, ഇവിടെ നടക്കത്തില്ല.
ഓക്കെ, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. നിങ്ങൾ ഏത് സ്കൂളിലാണ്, ഏത് കോളേജിലാണ്, സ്കൂളിലാണോ കോളേജിലാണോ പഠിക്കുന്നത്? സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ ഈ ഇങ്ങനെ ഒരു ഒരു ജനകീയ സമരത്തിനോട് നിങ്ങൾ വരാനുള്ള കാരണം എന്താ?
ഞങ്ങൾക്കും മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളിതിൻ്റെ കൂടെ കാണും. ജനകീയ സമരസമിതിയുടെ കൂടെ ഞങ്ങളും കാണും.
ഓക്കെ, ഇതിന്റെ ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ, മനസ്സിലായിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്?
അത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഞങ്ങൾക്കും അറിയാം. അപ്പം ഞങ്ങൾ ഇതിന് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും പുതുതലമുറയ്ക്ക് പോലും ഈ ഒരു മദ്യശാല അല്ലെങ്കിൽ ഈ കള്ളുഷാപ്പ് ഇവിടെ വരുന്നതിൻ്റെ ഭവിഷ്യത്തുകളും അതെന്താണ് ഉണ്ടാക്കാൻ പോകുന്ന ആഘാതമെന്നും അവർക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആബാലവൃത്തം ജനങ്ങളുമെന്ന് നമുക്ക് പറയാം. അവർ ഇവിടെ സമരമുഖത്തുണ്ട്. അവരുടെ ആ ഒരു സമര രീതി, നിങ്ങളുടെ ഒരു സമര രീതി ശരിക്കും പറഞ്ഞാൽ നിങ്ങളിവിടെ കിടന്ന് ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ ഇവിടെ രാത്രി പോലും നിങ്ങളിവിടെ ഉണ്ടാകും, ഒരു മനുഷ്യൻ പോലും ഇവിടെ വരാൻ നിങ്ങൾ അനുവദിക്കില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്, ശരിയല്ലേ?
ഉറപ്പായിട്ടും അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ അങ്ങോട്ട് പോകുന്നതാണ്.
എന്താണ്?
ഇപ്പം ജനവാസയോഗ്യമായ ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് നമുക്ക് ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം നാൽപ്പത്തൊമ്പത് ദിവസം നാൽപ്പത്തൊമ്പത് ദിവസമായി. ഇപ്പം രാപ്പകലില്ലാതെ ഇവിടെ ഒരു പുള്ളി ഇരിക്കുമായിരുന്നു. പുള്ളി ഇന്നലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും.
അഡ്മിറ്റ് ആയി. അല്ല, അപ്പൊ ഈ ശരിക്കും ഈ ഈ നാൽപ്പത്തി ഒൻപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതിലുണ്ടായ എന്തെങ്കിലും ഒരു നേട്ടം എന്തായിരുന്നു?
നാൽപ്പത്തൊമ്പത് ദിവസം കൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും സംഘടിതരായിരുന്നു. ആർക്കും ഒരു എന്താ വേർതിരിവോ ഒന്നുമില്ലായിരുന്നു. ഒറ്റ മനസ്സോടെ എല്ലായിരുന്നു. പ്രായം ഇതിൽ തന്നെ ഹാർട്ട് ഹൃദയ സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ മറ്റ് അസുഖമുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും ഒരുമിച്ച് തന്നെ പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും രണ്ട് മണിയായാലും ഇരിക്കുന്നുണ്ട്. ഞാനാ പറയുന്നത്, ഞങ്ങൾ പറയും നിങ്ങൾ പോയി കിടന്നോ.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ജനപ്രതിനിധികളോട് നിങ്ങൾ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മറുപടി എന്താ?
അവരുടെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് വേണ്ടുന്ന പോലെ കൈകാര്യം ചെയ്യാം.
എന്തുകൊണ്ട് അവർക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു ആക്ഷൻ എടുത്തത് മാറ്റാൻ സാധിക്കുന്നില്ല എന്ന് അവർ പറയുന്നത്?
അവര് അതിനെപ്പറ്റി നമുക്കറിയത്തില്ല വ്യക്തമായിട്ട്. പിന്നെ ഗവൺമെന്റിന്റെ കാര്യങ്ങളല്ലേ. ഇപ്പൊ എന്തായാലും എന്താണ് ഈ ഒരു മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്.
നിങ്ങൾ ഈ വിവരാവകാശം വഴി നിങ്ങൾ അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് പല മറുപടികളും കിട്ടി. എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയ മറുപടി? ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് മറുപടി എന്താ കിട്ടിയത്?
ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഇത് അനധികൃതമായ നിർമ്മാണമാണ്.
അനധികൃതമായ നിർമ്മാണമാണ്.
കാരണം വെച്ചാൽ ഒരു ചെറിയ വീടാണ്.
അപ്പം അതായത് ഈ ഇതിന് അനുമതി കൊടുത്തവരിൽ വരെ അവിടം തൊട്ട് അഴിമതി തുടങ്ങി അല്ലേ?
ആ, അവിടുന്ന് കാരണം നമുക്ക് ആ പഞ്ചായത്തിനൊരിക്കലും കുറ്റം പറയാക്കത്തില്ല. കാരണം അന്നത്തെ ആ ഒരു വീട് അങ്ങനെ ആയിരുന്നു. നമ്മൾ അവിടുന്ന് വിവരാവകാശം കൊടുത്തപ്പോൾ അവർ സത്യസന്ധമായ വിവരം നമുക്ക് തന്നത്. കാരണം വെച്ചാൽ ഇവിടെ എന്താണ് ഇത്ര നാനൂറ് അല്ലെങ്കിൽ നാനൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, അതിനെന്താണ് കരം അടയ്ക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള വീടായിരുന്നു. പിന്നെ ഈ പുള്ളി മേടിച്ചതിന് ശേഷമാണ് ഇത്രയും കെട്ടിടം ഈ ഒരു ഭാഗം ഇത്രയും ഇറക്കി കെട്ടിയിരിക്കുന്നത്. അപ്പൊ അവര് നമുക്ക് സപ്പോർട്ടാണ്, പഞ്ചായത്ത് നല്ല സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. ഒരിക്കലും അവരെ കുറ്റം പറയാൻ.
അപ്പം എം എൽ എ എന്താണ് പറയുന്നത്?
എം എൽ എ സപ്പോർട്ടാണ് നിൽക്കുന്നത്. എം എൽ എ പോയി ഞങ്ങൾ നേരിട്ട് കണ്ടു. കണ്ടപ്പം പുള്ളി പറഞ്ഞു ഞാൻ ഒരിക്കലും അത് അനുവദിക്കത്തില്ല. അപ്പോഴേ തന്നെ എക്സൈസ് കമ്മീഷണറെ വിളിക്കുക അല്ലെങ്കിൽ സി എ ഒക്കെ വിളിക്കുകയും ചെയ്തു.
ഓക്കെ. അല്ല, അപ്പൊ നിലവിൽ നിലവിൽ ഈ ഒരു ഈ ഒരു സ്ഥലത്ത് അനുമതി ഉണ്ട്, ഇതുവരെയും ഇതിന്റെ അനുമതി എടുത്തിട്ടില്ല. ഇവിടെ ഇനി ഷാപ്പ് പ്രവർത്തിക്കില്ല എന്നൊരു അനുമതി
എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് അവർ നോക്കിയപ്പം നിയമപരമായിട്ട് അവർക്ക് അനുകൂലമാക്കി വെച്ചിരിക്കുക.
എങ്ങനെയാണത് സംഭവം?
അവര് വെച്ചിരിക്കുന്ന നാനൂറ്റി രണ്ട് നാനൂറ് മീറ്ററിനകത്താണ് അല്ലെങ്കിൽ നാനൂറ് മീറ്റർ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരെല്ലാം അളന്ന് നോക്കിയപ്പം ഭരണിക്ക അമ്പലവും കല്ലൂർ കോളനിയൊക്കെ അതിന് പുറത്തുണ്ടെന്നാണ് കാണിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് അതിന് സംശയമുണ്ട്. ഞങ്ങളുടെ സംശയത്തിൽ ഞങ്ങൾ തന്നെ അളക്കുക. ഞങ്ങൾ ഇന്നലെ അളന്ന് നോക്കിയായിരുന്നു, പക്ഷേ കുറച്ച് ഭാഗം മാത്രമേ അളക്കാൻ പറ്റിയുള്ളൂ. ഇപ്പൊ വെള്ളം കയറി ഞങ്ങൾക്ക് അളക്കാൻ നോക്കത്തില്ല. ഞങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ എന്താണ് അതിന്റെ ഒരു എവിടെ കിട്ടണം, അതിന്റെ ഒരു ആൻസർ കിട്ടിയേ പറ്റും എക്സൈസിന്റെ ഭാഗത്ത്.
രാവിലെ നല്ല സന്തോഷത്തിലാണല്ലോ.
എവിടെ നാനൂറ് അടിക്കും?
നിങ്ങൾ മുന്നൂറ് അടിക്കുന്ന ഇവിടെ എല്ലാരും പറയാറ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
അതല്ല പറഞ്ഞതേ, മോദി നാനൂറ് അടിച്ച് അധികാരത്തിൽ വരും.
മോദിക്കും അമിത്ഷായ്ക്കും പോലും ഇല്ല ഇത്രയും ആത്മവിശ്വാസം.
നമ്മൾ അതിനുള്ള പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്നേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
മോദി പണിയെടുത്തിട്ടുണ്ട്, പക്ഷേ നാനൂറ് കുറച്ച് പാടായിരിക്കും.
ബെറ്റുണ്ടോ?
ഇക്കാര്യത്തിലുണ്ട്.
നാനൂറിന് മുകളിൽ മോദിക്കും എൻ ഡി എക്കും സീറ്റ് കിട്ടിയാൽ രേണുക മീശ വെച്ച് ഓൺ എയർ വാർത്ത വായിക്കും.
ബെറ്റിന് ഞാൻ തയ്യാറാ.
ആ ശരി.
പകരം മോദി നാനൂറ് അടിച്ചില്ലെങ്കിൽ നാലാം തീയതി മീശ എടുത്ത് വാർത്ത വായിക്കും രഞ്ജി.
ആ
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ശരി, സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു.
അപ്പോ നാലാം തീയതി ഇവിടെ ഉണ്ടാവണം.
അപ്പോ നാലാം തീയതി ഉറപ്പായിട്ടും.
നാലാം തീയതി ഇവിടെ ഉണ്ടാവണം. ഓക്കെ ഓക്കെ, കാണാം.
നിരവധി പേര് വീണ്ടും ഈ സമരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. പലർക്കും അസുഖമായി, പലർക്കും ചിലപ്പോൾ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അവരെ ഇവിടുന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യം? നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഒരു സാഹചര്യം, ഈ ഷാപ്പ് ഇവിടുന്ന് മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
കഴിയണം, കഴിഞ്ഞേ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു കുട്ടികളും ഞങ്ങൾ സുഖമില്ലാത്തവർ, ഈ ചുറ്റുപാടെല്ലാവരും സുഖമില്ലാത്തവരാണ്. അതുകൊണ്ട് അതൊക്കെ മാറ്റി തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
അല്ല, ഈ ഹൗസ് ഓണർ ഇങ്ങനൊരു ഒരു ഷാപ്പ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി കൊടുക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കരുതിയിരുന്നോ?
ഞങ്ങൾ കരുതിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങളെ കള്ളത്തരം കാണിച്ച് ഞങ്ങളെ കബളിപ്പിച്ച് ഇത് ചെയ്തിരിക്കുക.
എന്താണ് കാണിച്ചത്?
കാണിച്ചത് അവിടെ നിന്ന് ഭരണിക്കാവ് അമ്പലത്തിൽ നിന്ന് അവിടം വരെ അളന്ന്, അന്നേരം കണ്ടവർ ചോദിച്ചു എന്തിനാന്ന്, അന്നേരം പോയി പൈപ്പിടാനാന്ന് പറഞ്ഞ്, അവിടുന്ന് ഇങ്ങോട്ട് അളന്നെന്ന് പറഞ്ഞ് താറിടാനാന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഇതാ സംഭവം നടന്നേക്കുന്നത്. അല്ലാതെ ഞങ്ങളായിട്ടൊന്നും ഞങ്ങളെ അറിയിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ അറിയാതാണ് ഇതെല്ലാം സംഭവിപ്പിച്ചേക്കുന്നത്.
ഈ ഈ ആള് ഹൗസ് ഓണർ ഇതിന്റെ പിന്നെ ഇവരുമായിട്ട് എഗ്രിമെന്റ് വെച്ചത് നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞത്?
എഗ്രിമെന്റ് അറിഞ്ഞത് ആ ഈ കൊച്ചിനോടൊന്ന് പറഞ്ഞ്, എൻ്റെ പെങ്ങളായത് ഇദ്ദേഹത്തിൻ്റെ ഈ ഷാപ്പ് തുടങ്ങാൻ പോകുന്ന ആൻ്റെ
ആരുടെ? ഷാപ്പ് തുടങ്ങാൻ പോകുന്ന ആളുടെ സഹോദരിയാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഈ സഹോദരനെതിരെയാണ് സമരം ചെയ്യുന്നത് അല്ലേ?
സഹോദരിയായി നിൽക്കുന്നത്.
സഹോദരനെതിരെ ആ ശരി, സഹോദരനെതിരെയാണ് സമരം ചെയ്യുന്നത്.
കുഞ്ഞമ്മയുടെ മോന, കുഞ്ഞമ്മയുടെ മോന. ആന്നാന്നാ
അതായത് നിങ്ങൾ അത്രത്തോളം ഈ ജനകീയ സമരത്തിനോട് യോജിച്ച് നിൽക്കുന്നു. അപ്പൊ ഈ സഹോദരൻ ഈ സമരമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും
യോജിച്ചിരിക്കുക. എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ വന്നായിരുന്നു ഒരു ദിവസം, അളവ് നാളെ ഇവിടെ അളവുണ്ട്. ഞാൻ ചോദിച്ചു എന്തിനാ മോനെ ഇത് ഇവിടെ അളക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇത് വിറ്റെന്ന്. അങ്ങനെ ഞാൻ ഇന്ന് അളന്ന് കൊടുക്കും, അത് എവിടുത്തുകാരൊക്കെയാന്ന് ചോദിച്ചു.
അതായത് സ്വന്തം സഹോദരിയെ പോലും പറ്റിച്ചു.
അന്നേരം ആ ഈ കമ്മിറ്റിയിലുള്ള ഒരു കൊച്ചനാ വിളിച്ച് രാത്രി പറഞ്ഞത് ഇവിടെ തുടങ്ങാൻ പോന്നെന്ന്. അങ്ങനെ പിന്നെ പിറ്റേന്ന് തൊട്ട് ഞങ്ങൾ ഇവിടെ അങ്ങ് ഇരിക്കാൻ പോവാ, സമരം തുടങ്ങി.
പിറ്റേന്ന് മുതൽ നിങ്ങൾ സമരം തുടങ്ങി. അടുത്ത ഈ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ തുടങ്ങി, അതായത് ഈ ഒരു കാര്യം ഇവിടെ തുടങ്ങാൻ പോകുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞ അടുത്ത ദിവസം മുതൽ നിങ്ങൾ സമരം തുടങ്ങിയോ?
പിന്നെ തുടങ്ങി തുടങ്ങി എല്ലാവരും ഒന്നേ പോലെ നിന്ന് ഇതിന് അനുകൂലം ആവാതെ പിന്നെ പിന്മാറാ.
ആ പിന്മാറില്ല.
ഇതിന് അങ്ങോളം ഈ കാര്യം ഇങ്ങനെ ഇവിടെ ഷാപ്പ് വരാനുള്ള ഒരനുവാദം ഇല്ലാതെ ആൾക്കാർ നോക്കുന്നുണ്ട്. അതിവിടെ പറ്റത്തില്ല. കാര്യം ഞങ്ങൾ വാടകയാണ് എങ്കിൽ തന്നെയും നമ്മൾ ഞങ്ങൾ പോകുന്നിടത്തോളം ഈ സംഭവം ഇവിടെ അത് പിന്നെ ഉള്ളവർക്കാണെങ്കിലും അത് സാധിക്കത്തില്ല.
ആ
അത് എല്ലാവരും ഒന്നേ പോലെ തന്നെ നിൽക്കുക.
തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു വലിയ ജനകീയ കൂട്ടായ്മയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളായാലും ശരി, പ്രായമായവരായാലും ശരി, അവരുടെ ബന്ധുക്കളായാലും ശരി, ഹൗസ് ഓണറിൻ്റെ ബന്ധുക്കളായാലും ശരി ഉൾപ്പെടെയുള്ളവർ ഈ ഒരു സമരമുഖത്തുണ്ട്.
ഈ ഒരു സമരം എത്രത്തോളം നിങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? നിങ്ങൾക്ക് ഇത് എത്രത്തോളം സക്സസ് ആക്കാൻ പറ്റുമെന്നാണ് നിങ്ങളുടെ ചിന്ത?
അപ്പോൾ ഞങ്ങൾ ജനകീയ സമര സമിതി മാത്രമല്ല, വികാസ് എന്ന് പറയുന്ന ഒരു സംഘടന കൂടി ഞങ്ങളോടുണ്ട്.
ഓ
അപ്പോൾ ഞങ്ങൾക്ക് ഒരു ബലമായി. കാരണം ആ സംഘടന എന്ന് വെച്ചാൽ ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തൊരു സംഘടനയാണ്.
അതെ.
അപ്പോൾ ആ സംഘടനയുടെ ഒരു ബലം ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇനി എക്സൈസിന് നമ്മൾ എന്ത് ചെയ്യും, ഞങ്ങൾ വിവരാശം കൊടുക്കും. ഇത് നിങ്ങൾ അളന്ന് എങ്ങനെയാണ്, ഇതിൻ്റെ അളവുകൾ കറക്റ്റ് ആണോ എന്ന് ചോദിച്ച് ഞങ്ങൾ കൊടുക്കും. കാരണം ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ റോഡിലെ അളവുകൾ പോലും അവർ നടത്തിയിട്ടുള്ളത്. ഇവർ റോഡ് പണിക്കാന്നോ ഓടപ്പണിക്കാന്നൊക്കെ പറഞ്ഞാണ് ഇവരുള്ള ആൾക്കാരെയൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഈ വെള്ളക്കെട്ടുള്ളത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഓടപ്പണി ആയിരിക്കാം എന്ന് വിചാരിക്കും അല്ലേ?
ആ ആ അത് വിചാരിച്ചു, അതാണ് വിചാരിച്ചു. ഇപ്പം നമ്മൾ അങ്ങനെ തന്നെ പരാതി കൊടുക്കുക. വീണ്ടും പഞ്ചായത്തിൽ ഇതിന് അനധികൃത നിർമ്മാണമാണെന്ന് തെളിയിക്കുന്ന ഒരു പരാതി കൂടെ സ്വീകരിച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. വീണ്ടും നിങ്ങൾ ഇത്രയും സമരം ഈ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ സമരവുമായിട്ടെല്ലാം മുന്നോട്ട് പോയി, നിങ്ങൾ ഇത്രയും അപേക്ഷകൾ പലയിടത്തും കൊടുത്തു, പലരെയും നിങ്ങൾ കണ്ടു, എന്നിട്ടും ഇത് അവർക്ക് അനുകൂലമായി വന്നു. ഇത് ഓപ്പൺ, ഇത് തുറന്നു കൊടുത്താൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത നടപടി?
ഇതിനകത്ത് അനുകൂലമായി വന്നു എന്നുള്ളൊരു ഒരു അഭിപ്രായം ഞങ്ങൾക്ക് ആർക്കുമില്ല. കാരണം ഞങ്ങളെ മാത്രം കൊണ്ട് ഈ സമരം വിജയിക്കത്തില്ല. ഈ പറഞ്ഞ പോലെ ബഹുജന സംഘടനകളായാലും വികാസമായാലും പഞ്ചായത്തായാലും അവരെല്ലാം സത്യത്തിലൊരു വ്യക്തിയും കുറച്ച് ആൾക്കാരും തമ്മിലുള്ള സമരമായിട്ടാണ് ഇപ്പോൾ ഇത് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ഐക്യം ഇങ്ങനെയാണ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിവിടുന്ന് മാറും, മാറ്റും.
ഇത് ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ചിരിക്കും.
കാരണം ഇതൊരു നിങ്ങളീ കാണുന്നൊരു ജനക്കൂട്ടമല്ല, ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഒരു ആൾ ഉണ്ട്, വലിയൊരു ആളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ യോഗത്തിനൊക്കെ ഏകദേശം ഇരുന്നൂറോളം ആൾക്കാർ പങ്കെടുത്തൊരു യോഗമാണ് ഇവിടെ നടന്നത്. അതിലുപരി ആൾക്കാർ നമുക്ക് പുറത്തുനിന്ന് പിന്തുണ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിവിടെ വരില്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പിച്ച കാര്യമാണ്. കാരണം നമുക്കത് അനുവദിക്കാൻ പറ്റില്ല.
അതെ, സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പുരുഷന്മാരൊക്കെ എന്തായാലും പകൽ ജോലിക്ക് പോയേ പറ്റൂ.
അപ്പോൾ അതിന്
പകൽ സമയങ്ങളിൽ പൊതുവെ സ്ത്രീകൾ മാത്രമേ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ ഞാൻ പകുതി സമയം ഇവിടെ ഇരിക്കും, രാവിലെ പകുതി സമയം ജോലിക്ക് പോകും, ബാക്കിയുള്ളവരെ ഇവിടെ ഇരിക്കും.
ആ
പിന്നെ വന്നിട്ട് രാത്രി ഇവിടെ ഇരിക്കും, ഒരു പത്ത് മണി വരെ അവർ ഇരിക്കും ഞങ്ങളുടെ കൂടെ. പിന്നെ അല്ലാതെ ഞങ്ങൾ മൂന്നാല് പേരുണ്ട് ഇവിടെ രാത്രി കിടക്കാൻ. അങ്ങനെ ഇപ്പം ഇപ്പം കുറച്ച് ദിവസമേ ഉള്ളൂ ഞങ്ങൾ നിർത്തി വെച്ചേക്കുന്നത്. കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട്, മഴ ആയതുകൊണ്ട് വെള്ളക്കെട്ടായതുകൊണ്ട് നിർത്തി വെച്ചേക്കുന്നത്, സാധിക്കത്തില്ല.
ആ ഈ മഴ ആയതുകൊണ്ടും വെള്ളക്കെട്ടായതുകൊണ്ടും നിങ്ങൾക്ക് സാധിക്കത്തില്ല. ആ ആ
അതുകൊണ്ട് വീട്ടിൽ അവിടെ ഇറങ്ങിയിരിക്കുക അല്ലെങ്കിൽ അവിടെ ഇരിക്കുക ചെയ്യുക.
അതായത് തൊട്ടടുത്ത് കാണുന്ന വീട് നിങ്ങളുടെ വീടാണ്, തൊട്ടടുത്ത് കാണുന്ന വീട്.
ഇതാ ഇതാ അതാ അവൻ്റെ വീടാണ്.
അപ്പോൾ ആ ആ അതായത് ഈ ഷാപ്പിനോട് ചേർന്ന് അവിടെ മതിൽ പോലും ഇല്ല, അവിടെ മതിൽ പോലും ഇല്ല.
ചേർന്ന് മതിൽ മതിലുണ്ട്.
അതായത് ഇവിടെ ഷാപ്പിൽ മദ്യപിക്കാൻ വരുന്നവർക്ക് ഈസിയായി അതിലേക്ക് അകത്തേക്ക് കയറാനുള്ള സൗകര്യം ഉണ്ടാവും അല്ലേ?
ഷാപ്പിൽ മതിൽ അകത്തേക്ക് കയറാനുള്ള സൗകര്യമുണ്ട്.
സമരനായകനെ ഇതിനകത്ത് മെയിൻ ആളായിരിക്കും ആശുപത്രി കിടക്കുന്നില്ല, അയാളെ ഭ- ഭർത്താവ്
ആ ആ അതായത് ബന്ധുവിന്റെ ബന്ധു ബന്ധു ആ ആ അളിയൻ അളിയനാണ് ആശുപത്രി കിടക്കുന്നത്.
ബന്ധു അളിയൻ അളിയൻ ആശുപത്രി കിടക്കുക, ഇപ്പോൾ ആശുപത്രി കിടക്കുക.
ആ
അയാൾ അവിടെ ആദ്യം കുത്തിയിരിക്കുന്നത്, വെൽക്കാവുന്നവരെ അവിടെ കിടക്കുന്ന ആളായാൾ.
കാല് പൊട്ടിയത് ഇങ്ങനെ കാല് പൊട്ടിയത്.
കാൽ മൊത്തം പഴുത്തു അയാളെ.
അല്ല, അപ്പം ഈ ഈ ഒരു ഈ ഒരു സമരം ഈ ഒരു സമരം ഈ ഒരു സമരം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ നാൽപ്പത്തി ഒൻപത് ദിവസമായിട്ടും വേണ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളെ ശ്രദ്ധിച്ചില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ഞങ്ങളിവിടെ എല്ലാ സമരക്കാർക്കെല്ലാം വരുന്നുണ്ട്.
ആ അല്ല, ഈ നാൽപ്പത്തി ഒൻപത് ദിവസമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു മറുപടി നിങ്ങൾക്ക് അധികാരികളിൽ നിന്ന് കിട്ടിയിട്ടില്ല.
പക്ഷേ ആ അധികാരികളിൽ നിന്ന് കിട്ടിയിട്ടില്ല.
ആ
ഞങ്ങളിവിടെ അധികാരികളിൽ നിന്ന് കിട്ടിയിട്ട് മാത്രമേ ഇത് പിന്മാറത്തുള്ളൂ.
അതെ, അതായത് ജനങ്ങൾ ജനങ്ങൾ ഏതാണ്ട് അൻപത് ദിവസത്തോളമായി ഇവിടെ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഒരു പക്ഷേ അധികാരികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തിൽ പറയേണ്ടി വരും.
ആ.
ഇത് കൊണ്ടുവച്ചാലുണ്ടല്ലോ ഞങ്ങളെല്ലാം കയറി തല്ലി പൊട്ടിക്കും.
ആ അതാ അതാണ് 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 വളരെ ആക്റ്റീവായിട്ടാണ് പറയുന്നത്. കൊണ്ടുവച്ചാൽ അത് തള്ളി അത് തല്ലി പൊട്ടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ട് പോയത്. അമ്മേ, ഈ ഒരു ഈ ഒരു ഷാപ്പ് ഇത്രയും മോശമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സ്ഥലം കൂടാണിത്. ഈ ഒരു ഷാപ്പ് ഈ ഒരു ഷാപ്പ് ഇവിടെ വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരിക്കും?
ഭവിഷ്യത്ത് എന്തുവാ, ദാ ഈ കൊച്ചുങ്ങൾ ഞങ്ങളെ പോലുള്ള വയസ്സ് ചെന്നവരെല്ലാം പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലയോ?
മോശം മോശമായിട്ട് നിങ്ങളുടെ അടുത്ത് പെരുമാറും. അതായിരിക്കും, അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതിൽ നിന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇവിടെ വേണ്ട എന്ന് പറയുന്നത്.
വേണ്ട, ആ അത് തന്നെ.
പൊതുവേ നമ്മൾ ഈ കാണുന്ന ഷാപ്പുകൾ അല്ലെങ്കിൽ ഈ മദ്യശാലകൾ എന്നൊക്കെ പറയുമ്പം ആൾക്കാരിൽ നിന്ന് അകന്ന് നിൽക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഏതെങ്കിലും സ്ഥലങ്ങളിലായിരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതുപോലെ ഒരു സ്ഥലത്ത്, ഇത്രയും ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഇതിന് എന്തുകൊണ്ടായിരിക്കും അനുമതി കൊടുത്തത്?
അതിപ്പം അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ ഒരു വ്യക്തിപരമായിട്ട് ഇപ്പം എന്തായാലും ഒരു ഇത് അടുപ്പമുണ്ടെങ്കിൽ തന്നെയും ഒരു അനുമതി കൊടുക്കാം. അപ്പം നമ്മൾ തന്നെ അറിഞ്ഞില്ലേ ഈ ഷാപ്പ് വരുന്ന കാര്യം.
അതായത് ഈ ഷാപ്പിന്റെ ലൈസൻസ് ആരുടെ പേരിലാണ്?
ലൈസൻസ് വേറെ കൊടുത്തിരിക്കുകയാണ് പുള്ളി.
അതാരാണത്?
അത് അല്ല, അനൂപില്ലേ, അനൂപ്
നിങ്ങൾ ആ ആ അനൂപുമായിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നോ?
ഇല്ലില്ല, സംസാരിച്ചില്ല.
എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാഞ്ഞേ?
കാരണം ആ പുള്ളിയുടെ പേരിലല്ല അത് എടുത്തേക്ക്. സത്യം പറഞ്ഞാൽ തുളസീധരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ അങ്ങനെയാണ്. പുള്ളി മൈനാപ്പള്ളിയിലുള്ളതാണ്.
അതായത് ഇതിന്റെ പിന്നിൽ ഒരുപാട് നിഗൂഢതകളുണ്ടല്ലേ ഇതിന്റെ പിന്നിൽ?
ഉണ്ട്, തീർച്ചയായിട്ടും കാണും.
ആ ആ
കാരണം നമ്മൾ ഇത് വളരെ രഹസ്യമായിട്ടാണിത് അറിഞ്ഞത് പോലും. നമുക്ക് അത് പുറത്തു വിടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അറിഞ്ഞത് പോലും. അപ്പൊ അതിനകത്ത് ആ ഇപ്പൊ എന്ന് വെച്ചാൽ ഈ വേറെ ആളുടെ പേരിലുള്ളതാണ്.
അത് അത് പറ, നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയൂ.
അയാളെ നിർത്തിക്കൊണ്ട് ഈ ബിനാമി നിന്നെന്ന് പറയല്ല, അങ്ങനെ നിന്നുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇത് ഷാപ്പ് തുടങ്ങാനുള്ള പരിപാടി.
ആ അപ്പൊ ശരിക്കും ഇതിന്റെ ഉടമ ആരാണെന്ന് ഒരു വ്യക്തതയില്ല.
വ്യക്തതയില്ല.
ആ
വ്യക്തത വെച്ചാൽ വേണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാം. ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട് അതിനകത്ത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതൊരു പിടിപാടുള്ള ഒരാളായിരിക്കുമോ ഈ സമരത്തിന്?
ആയിരിക്കും, തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ.
ആയിരിക്കും, ഉറപ്പായിട്ടും
ആ
അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഉറപ്പായിട്ടും പിടിപാടുള്ള.
ഇത്രയും കാര്യങ്ങൾ പൈസ ചെലവാക്കി ചെയ്യേണ്ട കാര്യമില്ലല്ലോ അതിനകത്ത്.
അതെ, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പിടിപാടുള്ള ഒരാൾ ഇതിന്റെ പിന്നിൽ ഇതിന്റെ പിന്നിൽ ഒരു പിടിപാടുള്ള ആളുണ്ടെങ്കിൽ ഈ സമരം വിജയിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഒരു അതാ ഞങ്ങൾ പറഞ്ഞു, ഒരു വ്യക്തിയല്ല, ഞങ്ങളെ ഈ നിൽക്കുന്ന ഒരു ഒരു ഈ നാട്ടിലെ മൊത്തം ആൾക്കാർ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. അതിപ്പോൾ നമ്മളെപ്പോഴും സമരങ്ങൾ വിജയിക്കുന്ന അങ്ങനെയാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
അതെ,
കൂട്ടമായി പറയുന്ന കാര്യങ്ങൾക്ക് ഇവിടെ എപ്പോഴും പ്രസക്തി ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിന് ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം നിങ്ങൾക്ക് സമരത്തിന് ഈ ദിവസം വരെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
നമുക്ക്.
ഇല്ല, വന്നിട്ടോ വന്നിച്ചങ്ങ് പോകും, അങ്ങനെ വരിക പോവുക ചെയ്യുക. അല്ല പിന്നെ സഹാ സഹായം കിട്ടിയത് നമ്മൾ പാർട്ടിക്കാർ വന്നിട്ടില്ല.
പാർട്ടിക്കാരും വന്നിട്ടില്ല.
ആ
വികാസിൽ നിന്ന് വികാസിൽ നിന്ന് എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ടായിരുന്നു.
അല്ല, രാഷ്ട്രീയ പാർട്ടിക്കാരെ നിങ്ങൾ സമീപിക്കുമ്പോൾ അവരെന്താ പറയുന്നത്?
അവർ പറയുന്നത് ഇതെല്ലാം നമുക്ക് വല്ല ശരിയാക്കാം ശരിയാക്കാന്ന് പറയുന്നത്, അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ.
രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇതേവരെ വന്നില്ലല്ലോ.
അല്ല, നമ്മൾ കമ്മിറ്റി കൂടുമ്പോഴേ കമ്മിറ്റി കൂടുമ്പോഴെല്ലാം പാർട്ടിക്കാർ വന്ന് സംസാരിക്കുന്നു,
പിന്നെ കമ്മിറ്റി കൂടുമ്പോ അവര് വരും.
ആ
കാര്യങ്ങൾ സംസാരിക്കും. ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടെന്നാണ് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ഇവിടുത്തെ ഏതെങ്കിലും പാർട്ടിക്കാർക്ക് ഇത് അവരുടെ ഒരു പെട്ടെന്നൊരു തീരുമാനമെടുത്ത് മാറ്റാൻ കഴിയുന്ന സാഹചര്യത്തിലുള്ള സാധനമല്ലേ ഇത്?
ആ അങ്ങനെയാണ് അവരെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. ഇപ്പം ജനകീയ സമരസമിതിയുടെ ഒരു കൂട്ടായ്മയാണ്.
അല്ല, നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനിടയ്ക്ക് വേണ്ടാന്ന് നിങ്ങൾ തീരുമാനിച്ചാണോ?
അല്ല, അങ്ങനെ ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല, ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല.
ആ
എല്ലാവരുടെയും പിന്തുണ നമുക്കുണ്ട്. നമ്മളോട് കമ്മിറ്റി വിളിക്കുമ്പോഴെല്ലാം ഇവരെല്ലാവരും വരുന്നുണ്ട്.
പക്ഷേ
എല്ലാവരും വരുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്.
പക്ഷേ പ്രത്യക്ഷത്തിൽ അവരുടെ അവർ ഇടപെട്ടാൽ ഈസിയായി നടക്കുന്ന ഒരു കാര്യമായിട്ട് ഇത് തോന്നുന്നില്ലേ?
അവരിടപെട്ട് കഴിഞ്ഞാൽ നടക്കും, മാറ്റിയെടുക്കാൻ പറ്റും കാര്യങ്ങൾ. കാരണം എല്ലാ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ ജനകീയ യോഗങ്ങൾ കൂടാറുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ ഒരു കഷ്ടപ്പാട് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, വികാസ് എന്ന് പറയുന്ന ആ സംഘടന ഏറ്റെടുത്തത് കൊണ്ട് ഞങ്ങൾക്കൊരു തൊണ്ണൂറ് ശതമാനം ഒരു തൊണ്ണൂറ് ശതമാനം അത് തുടക്കം തുടക്കം മുതലേ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അവരെത്ര നാളെ എടുത്തിട്ട്
ഈ ഫ്ലെക്സ് വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ തരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ അതിൽ ചേട്ടനാണ് നിൽക്കുന്നത്. അപ്പോൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുന്നുണ്ട്.
കള്ള് ഷാപ്പ് വേണ്ടേ വേണ്ട.
അതാണ് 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 പറയുന്നത്, കള്ളുഷാപ്പ് വേണ്ടേ വേണ്ട. അപ്പൊ ഇവിടെ ഒരു നിങ്ങളുടെ വീടിന്റെ ഈ ഒരു ഏരിയയിൽ ഒരു ഒരു കള്ളുഷാപ്പ് വരുന്നതിന്റെ ഈ ഒരു സമരമുഖത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ആർക്കും ഈ ഒരു ഷാപ്പ് വരുന്നതിനോട് ഒരു താല്പര്യമില്ല. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ അതിന് വേണ്ട നടപടികൾ ചെയ്യണമെന്നാണ്
നിങ്ങളുടെ ആഗ്രഹമല്ലേ? ശരി. അപ്പോൾ ഈ ഒരു ഈ ഒരു സമരം ഈ ഒരു സമരം നിങ്ങൾ നാൽപ്പത്തി ഒൻപത് ദിവസമായി തുടങ്ങിയെന്ന് പറയുന്നത്, ഈ ഒരു നാൽപ്പത്തി ഒൻപത് ദിവസവും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ആരൊക്കെയാ?
നമുക്ക് വികാസ കൂടുതൽ നിൽക്കുന്നത്, വികാസ കൂടുതലും വികാസ ഇപ്പം ഞങ്ങൾക്ക് പരിപൂർണ്ണമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്.
ഓ ശരി.
എല്ലാ
നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ അധികാരികൾ ഇത് കണ്ണു തുറക്കും, നിങ്ങളുടെ ഈ ഒരു സമരം വിജയിക്കുമെന്ന് നിങ്ങൾക്ക് കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് പിന്നെ തീർത്ത് ഉറപ്പാക്കി തരണം, ഇതിവിടെ വേണ്ടെന്നുള്ളത്.
പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളെല്ലാവരും കിടന്ന് പറഞ്ഞിട്ടുണ്ട് ഉറപ്പായി മാറ്റി തരണമെന്ന്.
ഇപ്പൊ ഭാഗികമായി നിർത്തിയിട്ടെന്ന് പറഞ്ഞാലൊന്നും നമുക്ക് ശരിയാവത്തില്ല.
ആ
മൊത്തം നിർത്ത കാര്യം ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നിരന്തരം എല്ലാ ദിവസവും ഇരുന്നൊരു മനുഷ്യനാണ് ഇന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്.
ഓ
ഹോസ്പിറ്റലിൽ കിടക്കുന്നത്
ഞങ്ങളെ ഞങ്ങളോട് പറയും, നിങ്ങൾ പോയി അടുക്കളയിൽ പോയി നിങ്ങൾ കഞ്ഞി വെക്കുകയും എടുക്കുകയും ചെയ്യും, ഞാൻ ഇവിടെ ഇരിക്കുക എന്നുമ്പോൾ ഞങ്ങളെ എല്ലാ അടുക്കളയിലോട്ട് പറഞ്ഞു വിടും. എന്നിട്ട് പുള്ളിക്കാരനോട് ഇരിക്കുന്നത് അതിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്നാൽ ഈ സമയത്താണ് പുള്ളിക്കാരൻ സുഖമില്ലാതെ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്.
വിഷമമുണ്ട്. തീർച്ചയായിട്ടും പുള്ളിക്കാരൻ എത്രയും പെട്ടെന്ന് ആ അസുഖം ഭേദമായി നിങ്ങൾക്കൊപ്പം സമരത്തിൽ പങ്കെടുക്കാൻ വരട്ടെ. ഈ ഒരു സമരം ഇനിയും എത്ര നാൾ മുന്നോട്ട് പോകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
എത്ര നാളായാലും ഞങ്ങൾ മാറത്തില്ല, ഇവിടെ നിൽക്കും, ഒരിക്കലും മാറത്തില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞു മക്കളെ രാത്രികാലങ്ങളിൽ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്, എൻ്റെ നാല് മക്കൾ രാത്രികാലങ്ങൾ ഉറക്കമില്ലാത്ത കസേരയ്ക്കകത്ത് കുത്തിയിരുന്ന് ഉറങ്ങുന്നത്.
ഉം. ഉം. ഉം.
അവർക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ നേരം വെളുത്ത് ജോലിക്ക് പോകണം, അവർ പാതി ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ സുഖമില്ലാത്ത അമ്മമാർ, എനിക്ക് ഹാർട്ടിന് കംപ്ലൈൻറ്റാണ്, ഇവരുടെ മോന്, ഇവർക്ക് ഹാർട്ടിന് കംപ്ലൈൻറ്റാണ്, ഇവരുടെ ഭർത്താവിന്, ഞങ്ങൾക്കെല്ലാം അസുഖക്കാരാണ്.
ഉം. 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 ഉം.
ഞങ്ങൾക്ക് ഉറക്കമില്ല, കൂടുതൽ വയ്യാഞ്ഞിണക്കലും രണ്ട് മണി മൂന്ന് മണി വരെ ഞങ്ങൾ ആദ്യം തൊട്ട് ഇരുന്നിട്ടുണ്ട്.
ഉം.
പിന്നെ രണ്ട് മണിയായി, പിന്നെ ഒന്നര മണിയായി രാത്രി.
ഉം. ഉം. ഉം.
അങ്ങനെ സമയങ്ങളേറെ പോകും തോറും വന്ന് പറയും കുറേ നേരം ഇരുന്നാൽ മതി, കയറി പോകാൻ പറയും.
ഉം.
വയ്യാതാവുന്നതിനെ കൊണ്ട്
ഉം.
അല്ല, ഇപ്പഴേ
സുഖമില്ലാതെ വരുമല്ലേ, അതുകൊണ്ടാണ്
ആ ആ ആ
എന്താന്ന് പറയേ, വികാസകാരൻ ആൾ കൂടെ ഉണ്ട്.
സുഖമില്ലാത്തതിനെ കൊണ്ട്.
ആ
അവരാണിപ്പോൾ ഞാൻ പറഞ്ഞേക്കുന്നത് അയാൾ നിൽക്കുന്ന അയാളുണ്ടെന്ന് അവരതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ അല്ല, ഈ പറയുന്നത് ഒരു സമയം കഴിയുമ്പോൾ ഈ സമരത്തിന്റെ ഒരു ഒരു ശക്തി കുറഞ്ഞ് നിങ്ങളെല്ലാം വീട്ടിലേക്ക് മടങ്ങി പോകുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ഒരുപക്ഷെ ഇവരിയ്ക്കുന്നത്.
അവരേ ഉള്ളൂ വികാസ്. ആ അല്ല അല്ല, ഞങ്ങൾ പോകത്തില്ലെന്ന് അവർക്കറിയാം, അവരെല്ലാം അറിഞ്ഞിരിക്കുക.
ആ അല്ല, ഇത്രയും ആൾക്കാർ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു നടപടി വൈകുന്നതെന്ന് നിങ്ങൾ കരുതുന്നത്?
നടപടി വൈകിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പൊ ഞങ്ങളുടെ സമരം നാൽപ്പത്തെട്ട് ദിവസം നാൽപ്പത്തൊമ്പത് ദിവസമാണ്. അപ്പൊ ആ ഒരു സമരം ഇത്രയും ശക്തമായതുകൊണ്ടല്ലേ നമുക്ക് അവിടുന്ന് ആ ഒരു റിപ്പോർട്ട് കിട്ടിയത്. കാരണം നിർത്തി വെച്ചിരിക്കുന്നു, താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുന്നു. നമുക്ക് അതല്ല വേണ്ടത്. ഞങ്ങൾക്ക് ഈ സമരം ഭാഗികമായിട്ട് ഞങ്ങൾ അതായത്
അത് അതെന്തുകൊണ്ടാണ് ആ ഒരു ഉറപ്പ് വരാത്തത്?
ഇതിലൊരു സാങ്കേതികത്വമുണ്ട്.
അവർ
കാരണം അവർ പറയുന്നത് വെച്ചാൽ നിയമപരമായി ഈ ഷാപ്പ് നടത്താനുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടെന്നാണ് അവർക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ നാനൂറ്റി രണ്ട് മീറ്ററിൻ്റെ ഒരു അളവ് വരുന്നത്. നാനൂറ് മീറ്റർ നിയമത്തിലുണ്ടാവുകയും നാനൂറ്റി രണ്ട് മീറ്റർ റിപ്പോർട്ടിൽ വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ട്. അപ്പം മാത്രമല്ല അത് അളന്നിരിക്കുന്നത് പൊതുജന മധ്യത്തിലല്ല.
ഉം.
അതുകൊണ്ട് തന്നെ അത്തരം അളവുകൾ മുൻനിർത്തിയാണ് അവരിത് നിയമപരമാണ് എന്ന് അവകാശപ്പെടുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഈവൻ നമ്മുടെ എക്സൈസ് വകുപ്പിനായാലും നിയമപരമായി ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ലെന്നാണ് അവർ പറയുന്നത്. പഞ്ചായത്തിന്
അല്ല, ഫലത്തിൽ ഇത് വരും എന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ
ഇല്ല. അവിടെ ഒരു പ്രശ്നമുള്ളത് ഇത് ഒരു അനധികൃത കെട്ടിടമാണ്. സ്വാഭാവികമായിട്ടും വാണിജ്യ ആവശ്യത്തിന് ഇത് ഗാർഹിക ആവശ്യത്തിന് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നാനൂറ് സ്ക്വയർ മീറ്ററിൻ്റെ ഒരു നാല് നാൽപ്പത് സ്ക്വയർ മീറ്റർ കെട്ടിടമാണ്.
അല്ല, അത് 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 കൊമേഴ്ഷ്യൽ ആക്കുന്നത്, കൺവേർട്ട് ചെയ്യുന്നത്
പ്രായോഗികമല്ല ഒന്ന്, പ്രായോഗികമല്ല ഒന്ന്.
ആ
കാരണം ഇത് കൊമേഴ്ഷ്യൽ ആക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇതിനകത്ത് ഒരുപാട് വർക്ക് അവർ ചെയ്യണം. ഇതിൻ്റെ സെറ്റ് ഹൗസും ബിൽഡിംഗ് റോളും വെച്ചിട്ട് എളുപ്പമല്ല ചെയ്യുന്നതിന്. പിന്നെ മാത്രമല്ല, അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ അല്ലാത്തൊരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ പോയി ഒരു കോൺട്രാക്ട് ചെയ്യുമ്പോൾ അതും വോയിഡാണ്. നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഉടമ്പടി പോലും തെറ്റാണ്.
അതെ,
അപ്പോൾ ആ അനധികൃതമായിട്ടുള്ള കെട്ടിടത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് എക്സൈസ് വകുപ്പിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഞങ്ങളുടെ ആവശ്യം അത് തന്നെയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. നിലവിൽ ഈ ഒരു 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 സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നിലവിൽ ഈ ഒരു വീട്ടിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നിലവിലിപ്പം ഇവിടെ എന്താണ് ഇടിയപ്പത്തിന്റെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് വന്ന കുറച്ച് ടീമുകൾ അവർ വന്ന് ഒന്നര വർഷമായിട്ട് അവരിവിടെ ഉണ്ട്, അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുറെ കഴിഞ്ഞ കുറേ നാളുകളുണ്ട്. ഓ ഓക്കെ.
പക്ഷേ ഇവർക്ക് ഇവരെ മാറ്റിക്കൊണ്ട് ഇവരെ വാടക പോരാ, കുറച്ചുകൂടെ വാടക പുള്ളിക്ക് വേണം, കുറച്ചുകൂടെ എന്താണ് വരുമാനം വേണമെന്ന ലക്ഷ്യത്തിലായിരിക്കും പുള്ളി അങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതായത് ചെറിയ വാടകയിൽ നിന്ന് വലിയ വാടക ഉണ്ടാക്കുക, പക്ഷെ അതിന്റെ സാമൂഹിക വിപത്ത് പുള്ളി മനസ്സിലാക്കുന്നില്ല, സാമ്പത്തിക ലാഭം മാത്രം.
പ്രതീക്ഷിച്ചായിരിക്കും. പുള്ളി മനസ്സിലാക്കിയില്ല. പുള്ളിക്ക് ഇവിടെ ബന്ധു അപ്പൊ തന്നെ മനസ്സിലായി, ബന്ധുക്കൾ തന്നെ ഇവിടെ ഉണ്ട്, അവരെ എന്താ പെങ്ങന്മാരെ എല്ലാ ആൾക്കാരാണ്. പക്ഷെ അവരോട് ഓരോരോ മാനുഷികമായ പരിഗണന പോലും കാണിക്കാതെ ഈ നാട്ടിൽ കിടന്ന് വളർന്നൊരു പുള്ളിയാണ് ഈ പറയുന്ന ബാബുക്കുരുക്കൾ. പുള്ളി തിരുമേനിയും കൂടാണ്, തിരുമേനിയും കൂടാണ് പുള്ളി, ഉള്ള പറയാമല്ലോ, പുള്ളി തിരുമേനിയാണ്. എന്നിട്ടാണ് പുള്ളി ഈ ഷാപ്പിന് കൊടുത്തേക്കുന്നത്.
അതെ.
അപ്പൊ ഒരിക്കലും അംഗീകരിക്കാനൊക്കാത്തൊരു പരിപാടി കാണിച്ചേക്കുന്നത്.
അല്ല, ഈ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ഒരു അംഗനവാടിയുണ്ട്.
ക്ഷേത്രമുണ്ട്, കോളനിയുണ്ട്, അംഗനവാടിയുണ്ട്.
അങ്കന
ഇവിടെ പ്രായപൂർത്തി കുട്ടികൾ അവിടെ എന്താണ് കാര്യങ്ങളൊക്കെ മേടിക്കും വരാൻ വരുന്നതാണ്, കൊച്ചു കുട്ടികളുണ്ട്. അവരെ കൊണ്ടാക്കാനായിട്ട് ഈ അമ്മമാർ പോകുന്നതാണ്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതൊരു സാമൂഹിക വിരുദ്ധ ശല്യത്തിലേക്ക് മാറും എന്നതിന് നിങ്ങൾക്ക് ഉറപ്പാണ്.
മാറും, തീർച്ചയായിട്ടും മാറും. കാരണം ഇവരൊക്കെ വെള്ളം അടിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഇത് അതുപോലെ ഇതിന്റെ ഒരളവ് നടന്ന സമയത്ത് ഇവര് ഈ ഇതിന്റെ ഈ സ്ഥല അളവും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ആ, എന്താണെന്ന് സംഭവിച്ചത്?
ഞാൻ ഉണ്ടായിരുന്നു അന്ന്. ഈ എന്തിനാ അളക്കുന്നതെന്ന് ചോദിച്ചു. ചോദിച്ചെന്ന് പറഞ്ഞ് ഇവിടെ ഈ പൈപ്പിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ശരിയായിരിക്കും.
ഇതിന്റെ മറവിൽ നിങ്ങളെ കബളിപ്പിക്കുമായിരുന്നു അല്ലേ?
ആ അതെ അതെ.
മെയിനായിട്ട് ഞാനായിരുന്നു, ഞാൻ ആ സിറ്റൗട്ടിൽ ഇരിക്കുമായിരുന്നു.
അതെ അതെ. ആ പറ. ആ
അപ്പൊ എനിക്കറിയത്തില്ലായിരുന്നു, ഇല്ലാതില്ല. അവരെ പോലെ രണ്ട് പൈതങ്ങൾ വന്നു, അന്നിങ്ങനെ ടേപ്പ് പിടിച്ചു.
ഉം ഉം
ടേപ്പ് പിടിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ സാറേ ഈ ടേപ്പ് പിടിക്കുന്നത്, എന്തിനാ ഇത് അളക്കുന്നത്? ഞാൻ പറഞ്ഞു, അത് റോഡ് ടാർ ചെയ്യാനാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചില്ല ഇടിഞ്ഞ് വാരി കിടക്കുമല്ലേ, അപ്പൊ ശരിയായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം
അങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്.
അതായത് നിങ്ങളെ ശരിക്കും കബളിപ്പിച്ച് ആണ് അവരിത് ചെയ്തിരിക്കുന്നത്, അനുമതി മേടിച്ചിരിക്കുന്നത്.
കളിപ്പിച്ച് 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 അപ്പൊ അല്ലെങ്കിൽ.
അപ്പൊ ഇതിന്റെ ഇതിന്റെ പിന്നിൽ ശരിക്കും പറഞ്ഞാൽ നിരവധി അധികൃതർ അധികൃതരുടെ ഒത്താശയോടെയാണ് ഇത് നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇത് തീർത്തും അനധികൃതമായൊരു കെട്ടിടം തന്നെയാണ്. നമ്മളിവിടെ ചുറ്റുപാടുമുള്ള ഈ സമീപ പ്രദേശങ്ങളെല്ലാം പ്രായമായവരും വയസ്സായവരും അതുപോലെ അസുഖങ്ങൾ നിരവധിയായിട്ടുള്ള ആൾക്കാരും താമസിക്കുന്നത്, കുഞ്ഞു കുട്ടികളും മൊത്തം ഉള്ളതാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ഇതിന് ഈ ഒരു സ്ഥാപനമായിട്ട് ഇത് കൊണ്ടിടുന്നത് ഭയങ്കര ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ,
അപ്പോൾ അത് നമുക്ക് ഇവിടെ നിന്ന് അവർക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് ഇവിടെ നിന്ന് മാറ്റി അവരെവിടോട്ടെങ്കിലും കൊണ്ടുപോകാനുള്ളതാണ്.
ആളൊഴിഞ്ഞ ഏതെങ്കിലും പ്രദേശത്തേക്ക്,
ആളൊഴിഞ്ഞ ഏതെങ്കിലും പ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് ഞങ്ങൾ
അതാണ് നിങ്ങളുടെ സമരത്തിലൂടെ നിങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നത്.
ശക്തമായി.
അതായത് ഞാൻ ചോദിച്ചത് ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഇവർ ഈ അനധികൃതമായ അളവെടുത്തു. അധികാരികളുടെ ഒത്താശയോടെ ആയിരിക്കത്തില്ലേ അപ്പോൾ ഇത് ചെയ്തത്?
തീർച്ചയായിട്ടും. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെ വന്ന് ആൾക്കാരെ പറ്റിച്ചിട്ട് വന്ന് റോഡ് പണിക്കാണെന്ന് പൈപ്പിടാന്ന് പറഞ്ഞിട്ട് അളവെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പകൽ വെളിച്ചത്തിൽ അളവ് കാണിക്കുക.
അതായത് നിങ്ങൾ ഈ ഈ ഈ പ്രദേശത്തുള്ള ആൾക്കാരെ മുഴുവൻ അധികൃതർ ഈ ഒരു ബിൽഡിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഷാപ്പിന് വേണ്ടി നിങ്ങളെ പറ്റിച്ചു, പച്ചയ്ക്ക്
പറ്റിച്ചു എന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇതുപോലെ സ്ഥലത്തുകൊണ്ട് നന്മ തീർക്കുന്നത് എങ്ങനെ? ഇത്രയും ചുറ്റുപാടും ആൾക്കാരുണ്ട്. ഈ ആൾക്കാരോട് തിരക്കണമല്ലോ, നിങ്ങൾക്കിത് ഒരു സ്ഥാപനം വരുന്നുണ്ട്, നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണ്ടേ. കള്ള് ഷാപ്പാണ്, എല്ലാവർക്കും അറിയാം എതിർപ്പ് വരുമെന്ന്. എതിർപ്പ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് പറ്റിച്ചുകൊണ്ട് ചെയ്യുന്ന തന്നെ ഞങ്ങൾ പറയത്തുള്ളൂ.
അതെ,
കാരണം നമ്മളിത് അറിഞ്ഞത് വേറെ അടുപ്പക്കാർ വഴിയും നമ്മളെ സുഹൃത്തുക്കൾ വഴിയാണ്.
നിലവിൽ ഔദ്യോഗികമായി നിങ്ങൾക്ക് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
ഔദ്യോഗികമായി നമുക്ക് കഴിഞ്ഞ ആഴ്ച അറിയിപ്പ് കിട്ടി. അത് ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു താൽക്കാലികമായി ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു.
ഓക്കെ, കാര്യമില്ല.
പക്ഷേ താൽക്കാലികം നിർത്തിയിട്ട് കാര്യമില്ല. എക്സൈസ് കമ്മീഷണർക്ക് ജനസമാധാന താല്പര്യപ്രകാരമോ ഇത്തരത്തിലെന്തെങ്കിലും ഈ ക്രമസമാധാന പ്രശ്നമുണ്ടെങ്കിലോ ഒരു ഷാപ്പ് മാറ്റി സ്ഥാപിക്കാനുള്ള അധികാരമുണ്ട് അധികാരമുണ്ട് ഞങ്ങൾ ചൂണ്ടുന്ന പോയിന്റ് അതാണ്.
അതെ, അതാണ് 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 ആ അതെ
ബാക്കി എല്ലാ നിയമവശങ്ങളും ആയിക്കോട്ടെ, പക്ഷേ ക്രമസമാധാന പ്രശ്നം ഉന്നയിക്കണം, അത് ബോധ്യപ്പെടണം.
അതെ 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 അതാണ്.
ഇത്രയും ആൾക്കാർക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവണം.
ഇതൊരു സാമൂഹ്യ പ്രശ്നമാണെന്നുള്ള അത് ബോധ്യപ്പെടുത്തുക, അതാണ് ആദ്യം വേണ്ടത് അല്ലേ?
അതാണ് വേണ്ടത്. ഞങ്ങൾ പോകുന്നതും ആ ഡയറക്ഷനിലേക്കാണ്.
ഇതിനൊരു നിയമപരമായ നീക്കത്തിലേക്ക് നിങ്ങൾ ഏത് ഘട്ടത്തിലായിരിക്കും കടക്കാൻ ഉദ്ദേശിക്കുന്നത്?
നിയമപരമായിട്ടത് ഞങ്ങൾ ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. കാരണം ഇത് അവരായിട്ട് തന്നെ ഒഴിഞ്ഞു പോകുന്നെങ്കിൽ പോട്ടെന്ന് നമ്മൾ പറയുന്നുള്ളൂ. കാരണം ഇവിടെ പ്രായമായ ആൾക്കാരുണ്ട്, പഠിക്കുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ ജനകീയ സമരം ശക്തമാക്കുക, അതിന് ഞങ്ങൾക്ക് സംഘടനയും കൂടെ ഞങ്ങളുടെ ഉണ്ട്. അപ്പൊ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ
ജനങ്ങളുടെ ഇപ്പോൾ അണ്ണൻ പറഞ്ഞ പോലെ ജനകീയ അല്ലെ ക്രമസമാധാനത്തിന് പ്രശ്നമായിട്ട് വരുവാണെങ്കിൽ അവർക്ക് എക്സൈസിന് തന്നെ പിൻവലിക്കാമല്ലോ, അത് നിയമം കൊടുക്കാമല്ലോ.
ഓക്കെ ശരി ശരി ശരി. ഇതൊരു പ്രതികൂലമായ കാലാവസ്ഥ ആയതുകൊണ്ടും അതുപോലെ ഈ നിരവധി അമ്മമാരുൾപ്പെടെ അല്ലെങ്കിൽ കുട്ടികളുൾപ്പെടെ ഈ സമരമുഖത്തുള്ളത് കൊണ്ടും ഇതൊരു വലിയ ജനകീയ പ്രശ്നമാണ്. ഇത് തീർച്ചയായും അധികാരികൾ ഇത് കണ്ണു തുറന്ന് കാണുക തന്നെ വേണം. ഈ ഒരു മദ്യശാല അല്ലെങ്കിൽ ഈ കള്ളുഷാപ്പ് ഇവിടെ വരുന്നതിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് ന്യൂസ് എയ്റ്റീനും ആഗ്രഹിക്കുന്നത്. ഇതുപോലെയുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
ആ.